നമസ്കാരം. ഇസ്രായേലിനെതിരെ നിരന്തരമായി ആക്രമണം നടത്തിക്കൊണ്ടിരുന്ന ഒരു തീവ്രവാദ പ്രസ്ഥാനമായിരുന്നു ഹിസ്ബുള്ള. ഹമാസ് തീവ്രവാദികൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് israel ആക്രമിച്ചതിന് തൊട്ട് പിന്നാലെ അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇവർ ഇസ്രായേലുമായി ഏറ്റുമുട്ടാൻ ഇറങ്ങിയത്. പക്ഷേ അതിന് ആ സംഘടന നൽകേണ്ടി വന്നത് വലിയ വിലയായിരുന്നു. ഹമാസിനേക്കാൾ വലിയ സംഘടനയായിരുന്ന ഹിസ്ബുള്ളയ്ക്ക് ഫലത്തിൽ ഇപ്പോൾ തലവൻ പോലുമില്ലാത്ത അവസ്ഥയാണ്. നയീം ഖസം എന്ന ഒരു വ്യക്തിയാണ് ഇപ്പോൾ ഹമാസിൻ്റെ പേരിനെങ്കിലും ഒരു തലവനെന്ന് പറയാൻ കഴിയുന്ന വ്യക്തി. കുറേ നാളായി ഇവരെക്കുറിച്ച് അധികം വാർത്തകളൊന്നും പുറത്തു വരുന്നതും ഇല്ലായിരുന്നു. ലെബനൻ എന്ന മനോഹരമായ രാജ്യത്തെ കുട്ടിച്ചോറാക്കിയ നശിപ്പിച്ച തീവ്രവാദ സംഘടനയായിരുന്നു ഹിസ്ബുള്ള. അവിടുത്തെ സാധാരണക്കാരുടെ വീടുകൾ പോലും ആയുധപ്പുരയാക്കി മാറ്റുകയും നിരന്തരമായി സാധാരണക്കാരായ മനുഷ്യരെ കൊല്ലുകയൊക്കെ ചെയ്തിരുന്ന ഈ സംഘടനയെ israel ശരിക്കും അക്ഷരാർത്ഥത്തിൽ അടിച്ചൊതുക്കുക തന്നെയായിരുന്നു. അവരുടെ പ്രധാനപ്പെട്ട നേതാക്കളായ ഹസൻ നസറുള്ള ഉൾപ്പെടെയുള്ള എല്ലാവരെയും അവർ വധിച്ചു കഴിഞ്ഞു. കൂടാതെ ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ മൊസാദ് നടത്തിയ പേജർ ആക്രമണത്തിലൂടെ ഹിസ്ബുള്ളയുടെ വലിയൊരു നേതൃനിര തന്നെ ഏതാണ്ട് ഈ കിടപ്പിലായ മട്ടാണ് പലരും കൊല്ലപ്പെടുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ israel കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഹമാസുമായിട്ടുള്ള ഏറ്റുമുട്ടലായത് കാരണം ഹിസ്ബുള്ള വീണ്ടും തലപൊക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുറേ നാൾ മുമ്പ് അവർ വീണ്ടും അവരുടെ തകർന്നു പോയ കെട്ടിടങ്ങൾ നിർമ്മിക്കാനും അവിടെ ആയുധങ്ങൾ നിർമ്മിക്കാനും തുടങ്ങിയിരുന്നു. അപ്പോൾ ഈ സന്ദർഭത്തിലാണ് വീണ്ടും israel അവിടേക്ക് കടന്നു കയറി കൃത്യമായ സാധാരണക്കാരായ ജനങ്ങൾക്ക് യാതൊരു തരത്തിലുമുള്ള പ്രശ്നങ്ങളുണ്ടാകാതെ ഇവരുടെ ആയുധപ്പുരകളും മറ്റും ആക്രമിച്ച് തകർത്തത്. ഇപ്പോൾ നയീം ഖസം വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്നലെ ഇയാൾ നടത്തിയ ഒരു ടെലിവിഷൻ പ്രഭാഷണത്തിൽ പറയുന്നത് ഞങ്ങൾക്ക് സഹിക്കുന്നതിനൊരു പരിധിയുണ്ട് എന്നാണ്. അതായത് ഞങ്ങൾ ഇസ്രായേലിനെ ഇനി ആക്രമിക്കുമെന്നാണ് ഇയാൾ പറയുന്നത്. ഇതിന് ഇയാളെ പ്രേരിപ്പിച്ച ഒരു ഘടകം israel ഹിസ്ബുള്ളയുടെ പ്രധാന ആയുധ നിർമ്മാണശാലകൾ ഇപ്പോൾ അവിടെ പ്രവർത്തനം പുനരാരംഭിച്ച ശാലകളൊക്കെ തന്നെ തകർത്ത് തരിപ്പണമാക്കി എന്നുള്ളതാണ്. കൂടാതെ കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ പ്രതിനിധികൾ ലെബനനിലെത്തിയിട്ടുണ്ടായിരുന്നു. ലെബനനിലെ പ്രധാനപ്പെട്ട ഭരണാധികാരികളുമായൊക്കെ തന്നെ അവർ ചർച്ച നടത്തിയിരുന്നു. ഇപ്പോഴും ഹിസ്ബുള്ളയ്ക്ക് ഇറാൻ വലിയ തോതിലുള്ള ധനസഹായം നൽകുന്നുണ്ട് എന്നുള്ള കാര്യം അവർ ലെബനനെ ധരിപ്പിച്ചു. സിറിയ വഴിയാണ് പലപ്പോഴും ഇവർക്ക് ആയുധവും പണവും എല്ലാം തന്നെ ലഭിക്കുന്നത്. ഈ ഒരൊറ്റ വർഷം മാത്രം ഹിസ്ബുള്ളയ്ക്ക് ഇറാൻ നൽകിയത് നൂറ് കോടി ഡോളറാണ് എന്നാണ് അമേരിക്ക വ്യക്തമാക്കിയിട്ടുള്ളത്. അടിയന്തരമായി ഇതിൻ്റെ പരിഹാരം ഉണ്ടാകണമെന്നും ഇവർക്ക് ഇനി ആയുധങ്ങളും മറ്റും ലഭിക്കുന്നത് തടയണമെന്നും ഇങ്ങോട്ടുള്ള ഫണ്ടിങ് അവസാനിപ്പിക്കണം എന്നുമൊക്കെയാണ് അമേരിക്കൻ പ്രതിനിധികൾ, അമേരിക്കയുടെ ധനകാര്യ വകുപ്പിൻ്റെ പ്രതിരോധ വകുപ്പിൻ്റെയൊക്കെ തന്നെ ഉന്നതരായ ഉദ്യോഗസ്ഥരാണ് ലെബനനിലെത്തി അവിടുത്തെ ഭരണാധികാരികളെ കണ്ടത്. ഈ ഒരു വിവരം ഹിസ്ബുള്ളയെ വല്ലാതെ ചൊടിപ്പിച്ചിരുന്നു. അവർ പറയുന്നത് അമേരിക്ക പറയുന്നത് അനുസരിക്കേണ്ട ആവശ്യം ലെബനനില്ല, ലെബനൻ സ്വതന്ത്ര രാജ്യമാണ്, അവർക്കതൊക്കെ ചെയ്യാമെന്നാണ്. കൂടാതെ ഖസം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത് തങ്ങൾ ഒരു കാരണവശാലും ആയുധം താഴെ വയ്ക്കില്ല എന്നാണ്. അതായത് ഏറ്റുമുട്ടൽ തുടരും എന്നാണ് ഇതിൻ്റെ ചുരുക്കം. ഇസ്രായേലിനെതിരായ ആക്രമണം ഇനിയും തങ്ങൾ നടത്തും എന്ന രീതിയിലാണ് ഇപ്പോൾ ഹിസ്ബുള്ള ഇത്തരത്തിലുള്ളൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഇനിയും ഞങ്ങൾ സഹിക്കില്ല എന്ന് പറയുമ്പോൾ അത് israel ഇനെ ആക്രമിക്കും എന്നുള്ളതിൻ്റെ പരോക്ഷമായൊരു സൂചനയാണ്. ഏതായാലും അമേരിക്കയും israel ഉം എല്ലാം ഒരുമിച്ച് തന്നെയാണ് ഇപ്പോൾ ഹിസ്ബുള്ളയെ നേരിടാൻ തയ്യാറെടുക്കുന്നത്. ഇങ്ങനെ പോവുകയാണെങ്കിൽ വലിയ കാലതാമസമില്ലാതെ ഇനി അവശേഷിക്കുന്ന മറ്റ് ഹിസ്ബുള്ളയുടെ നേതാക്കളും അണികളും എല്ലാം തന്നെ പൂർണ്ണമായും തകർക്കാൻ israel രംഗത്തെത്തും. കൂട്ടിന് അമേരിക്കയും ഉണ്ടാകും. ഹിസ്ബുള്ളയെ സംബന്ധിച്ച് എത്ര അടി കിട്ടിയാലും പഠിക്കാത്ത ഒരു സംഘടനയായി അവർ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഹമാസ് തീവ്രവാദികൾ israel ആക്രമിച്ചതിൻ്റെ തൊട്ട് പിന്നാലെ ഒരു കാര്യവുമില്ലാതെ അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് israel ഇലേക്ക് അവർ നിരന്തരമായി ആക്രമണം നടത്തിയത്. അതിന് വളരെ വലിയ വിലയാണ് അവർക്ക് നൽകേണ്ടി വന്നത്. ഹസൻ നസ്രുള്ളയെ പോലെ അവരുടെ സംഘടനയുടെ ഏറ്റവും വലിയ നേതാവ് കൊല്ലപ്പെടുകയും അയാൾക്കൊപ്പമുണ്ടായിരുന്ന കമാൻഡർമാരും എല്ലാം കൊല്ലപ്പെട്ടിരുന്നു. ഭൂമിക്കടിയിലുള്ള വളരെ സുരക്ഷിതമെന്ന് അവർ കരുതിയ ഒരു ബങ്കറിനുള്ളിൽ ഇരിക്കുമ്പോഴാണ് israel ഇൻ്റെ ബങ്കർ ബസ്റ്റർ മിസൈലുകൾ അവ തകർത്ത് തരിപ്പണമാക്കി ഇവരെ എല്ലാവരെയും കൂട്ടത്തോടു കൂടി വധിച്ചതും. നയീം ഖാസിം ഒരിക്കലും ഹസൻ നസ്രുള്ളയെ പോലെ ശക്തനായ ഒരു നേതാവൊന്നുമല്ല. ഇനി ജീവിച്ചിരിപ്പുള്ള അപൂർവ നേതാക്കൾ ഒരാളാണെന്നുള്ളത് മാത്രമാണ് ഇയാളുടെ പ്രത്യേകത. എങ്ങനെയോ തലനാരിഴയ്ക്കാണ് ഇയാൾ israel ആക്രമണത്തിൽ നിന്ന് അന്ന് രക്ഷപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇയാളുടെ ഇത്തരത്തിലുള്ള ഈ പ്രഖ്യാപനമൊക്കെ israel ചിരിച്ചു തള്ളാൻ തന്നെയാണ് സാധ്യത. ഏത് നിമിഷം വേണമെങ്കിലും israel സൈന്യം വീണ്ടും ലെബനനിലേക്ക് എത്താം, അവരുടെ പോർവിമാനങ്ങൾ പാഞ്ഞെത്താം. അവശേഷിക്കുന്ന ബാക്കി ഹിസ്ബുള്ള നേതാക്കളെ കൂടി വധിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ സംഘടനയെ കൊണ്ടുള്ള ശല്യം ഉണ്ടാകില്ല എന്ന് israel നന്നായിട്ട് അറിയുകയും ചെയ്യാം. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രതിനിധികൾ വന്ന് ലെബനനിലെ ഭരണാധികാരികളെ കണ്ടത് തന്നെ ഇതിൻ്റെ ഒരു നാന്ദിയായിട്ട് വേണം നമ്മൾ കണക്കാക്കാൻ. ഏതായാലും ഹമാസിനെ പോലെ തന്നെ ഹിസ്ബുള്ളയും കുറേ നാൾ കൂടി മര്യാദയ്ക്ക് ഇരുന്നാൽ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നു. പക്ഷേ വടി കൊടുത്ത് അടി വാങ്ങിക്കുന്ന കാര്യത്തിൽ എല്ലാ കാലത്തും ഹിസ്ബുള്ളയും ഹമാസും മുന്നിൽ തന്നെ ആയിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ വലിയൊരു അടി അവർക്ക് ഏത് നിമിഷം വേണമെങ്കിലും israel ഇൽ നിന്ന് പ്രതീക്ഷിക്കാം.